എല്ലാവർക്കും നമസ്കാരം. Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാഘ ഗുപ്ത നവരാത്രി ഏഴാം ദിവസത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ദിവസത്തെ ദുർഗാ ദേവിയുടെ ഭാവം എന്ന് പറയുന്നത് കാളരാത്രി മാതാവാണ്. കാളരാത്രി, കാൾ രാത്രി എന്നും പറയാറുണ്ട്. പാർവതി ദേവിയുടെ ഏറ്റവും ഉഗ്രവും ക്രൂരവുമായ രൂപമായിട്ടാണ് കാളരാത്രി ദേവി കണക്കാക്കപ്പെടുന്നത്. അസുരന്മാരെ നിഗ്രഹിക്കാൻ വേണ്ടി പാർവതി ദേവി തൻ്റെ സ്വർണ്ണ വർണ്ണ ചർമ്മം നീക്കം ചെയ്ത് ഇരുണ്ട നിറമുള്ള ദേവിയായി പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴാണ് ദേവിയെ കാളരാത്രി മാതാവ് എന്ന് വിളിക്കുന്നത്. ഇരുണ്ട നിറമുള്ള ദേവി കഴുതപ്പുറത്താണ് ഇരിക്കുന്നത്. ദേവിക്ക് നാല് കൈകളാണ് ഉള്ളത്. വലത് കൈകൾ അഭയമുദ്രയിലും വരദമുദ്രയിലും ആണ്. ഇടത് കൈകൾ വാളും ഒരു ഇരുമ്പ് കൊളുത്തും ഹുക്കും പിടിച്ചിരിക്കുന്നു. നമ്മുടെ വിശ്വാസമനുസരിച്ച് ശുംഭൻ നിശുംഭൻ എന്നു പേരായ രണ്ട് അസുരന്മാർ ചണ്ഡ, മുണ്ഡ, രക്തബീജം എന്നീ അസുരന്മാരുടെ സഹായത്തോടെ ദേവന്മാരെ തോൽപ്പിച്ചപ്പോൾ ഇന്ദ്രനും മറ്റുള്ള ദേവന്മാരും പാർവതീദേവിയോട് സഹായത്തിനായി അഭ്യർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതയായ ദേവി അവരെ കൊല്ലാൻ ചണ്ഡീദേവിയെ സൃഷ്ടിച്ചു. ചണ്ഡീദേവിക്ക് മറ്റ് അസുരന്മാരെ വധിച്ചപ്പോൾ ചണ്ഡനെയും മുണ്ഡനെയും രക്തബീജനെയും തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അവരെ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് തൻ്റെ നെറ്റിയിൽ നിന്ന് കാളരാത്രി ദേവിയെ സൃഷ്ടിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാളരാത്രി ദേവി ചണ്ഡനെയും മുണ്ഡനെയും വധിച്ചു. എന്നിട്ടും രക്തബീജന് ബ്രഹ്മാവിൻ്റെ അനുഗ്രഹം ഉള്ളതിനാൽ പെട്ടെന്ന് നിഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം ബ്രഹ്മാവിൻ്റെ വരം കിട്ടിയത് പ്രകാരം രക്തബീജൻ്റെ ഓരോ തുള്ളി രക്തവും വീഴുന്നതിനനുസരിച്ച് ഓരോ തുള്ളി രക്തത്തിൽ നിന്നും വീണ്ടും വീണ്ടും രക്തബീജന്മാർ ഉദ്ഭവിച്ചു കൊണ്ടിരുന്നു. ഇതായിരുന്നു ബ്രഹ്മാവിൽ നിന്ന് വാങ്ങിയ വരം. അതായത് ഓരോ തുള്ളി രക്തത്തിൽ നിന്നും രക്തബീജൻ്റെ പുതിയ പുതിയ ക്ലോണുകൾ ഉണ്ടാവാൻ തുടങ്ങി. അവസാനം ദേവി രക്തബീജൻ്റെ മുഴുവൻ രക്തവും ഊറ്റിക്കുടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് രക്തബീജനെ വധിക്കുന്നത്. ഇനി ഗ്രഹങ്ങളിൽ ശനിഗ്രഹത്തിൻ്റെ ദേവതയാണ് കാളരാത്രി ദേവി. ദേവിയെ ശുഭങ്കരി ദേവി എന്നുകൂടി വിളിക്കുന്നുണ്ട്.
ദേവിയുടെ പേര് രണ്ട് വാക്കുകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതായത് കാല രാത്രി. കാല എന്ന് പറഞ്ഞാൽ മരണം, രാത്രി ഇരുട്ടിനെ സൂചിപ്പിക്കുന്നതാണ്. അതായത് ഇരുട്ടിൻ്റെ മരണം എന്ന ഒരു വേർഡാണ് കാലരാത്രി എന്ന നെയിം എന്ന എന്ന പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ അന്ധകാരങ്ങളെയും നശിപ്പിച്ച് സമാധാനം കൊണ്ടുവരാൻ കഴിയുമെന്നതിനാലാണ് ദേവിയെ കാലരാത്രി എന്ന് വിളിക്കുന്നത്. ദേവി തൻ്റെ ഭക്തരുടെ ജീവിതത്തിൽ ശനിയുടെ ദോഷഫലങ്ങൾ ഇല്ലാതാക്കുകയും അവർക്ക് സന്തോഷം നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ദേവീ ഭജനം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. നവരാത്രി ആഘോഷത്തിൻ്റെ ഏഴാം ദിവസം കാളരാത്രി ദേവിയെ ആരാധിക്കുന്നതിനായി മുല്ലപ്പൂക്കളാണ് സമർപ്പിക്കേണ്ടത്. മുല്ലപ്പൂക്കളും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ പൂക്കളുണ്ടല്ലോ, അതും ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. ദുർഗാദേവിയുടെ ഏറ്റവും അക്രമാസക്തമായ അവതാരങ്ങളിൽ ഒന്നാണ് കാളരാത്രി ദേവി. ദേവി പ്രപഞ്ചത്തിൽ നിന്ന് അജ്ഞതയെയും തിന്മയെയും ഉന്മൂലനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇരുണ്ട കറുത്ത തൊലി, അഴിഞ്ഞ മുടി, മൂന്ന് കണ്ണുകൾ, നാല് കൈകൾ എന്നിവയാണ് എന്നിങ്ങനെയാണ് ദേവിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. സംരക്ഷണത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പ്രതീകമായ രണ്ട് മുദ്രകളാണ് അഭയ വരദ മുദ്രകൾ എന്ന് പറയുന്നത്. അതായത് അതുകൊണ്ട് തന്നെ ശക്തയായ ഒരു സംരക്ഷക എന്ന നിലയിൽ ദേവി ദേവിയുടെ ചിത്രം ഭക്തൻ്റെ മനസ്സിലേക്ക് വരുന്നു. ദേവിയുടെ നിറം എന്ന് പറയുന്നത്, അതായത് നവരാത്രി ഏഴാം ദിവസത്തെ നിറം എന്ന് പറയുന്നത് റോയൽ ബ്ലൂ ആണ്. കാളരാത്രി ദേവിയുടെ ശക്തിയെയും സംരക്ഷണത്തെയും ആണ് ഈ നിറം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സമാധാനം, കൃപ അതുപോലെ തന്നെ സമാധാനം, കൃപ, സമൃദ്ധി എന്നിവയെയും ഈ നിറം പ്രതിനിധീകരിക്കുന്നുണ്ട്. ഈ നിറം സ്വീകരിക്കുന്നതിലൂടെ ഭക്തർ ദേവിയോടുള്ള ആദരവ് കാണിക്കുക മാത്രമല്ല, ഈ നവരാത്രി ഉത്സവത്തിൻ്റെ ആത്മീയ സത്തയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇനി ദേവിയുടെ പൂജാവിധി എങ്ങനെയാണെന്ന് നോക്കാം. ഏഴാം ദിവസത്തെ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ തന്നെ നേരത്തെ ഉണരുകയും കുളിക്കുകയും പുതിയ വസ്ത്രങ്ങൾ ധരിക്കുകയും വേണം.
പിന്നീട് അരി, ധൂപ ധൂപം, ദീപം, പഞ്ചാമൃതം, ഉണക്കമുന്തിരി, സുഗന്ധദ്രവ്യങ്ങൾ, പുഷ്പങ്ങൾ തുടങ്ങിയ വഴിപാടുകൾ ഉപയോഗിച്ച് പൂജ നടത്തണം. ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവെന്ന് പറയുന്നത് മുല്ലപ്പൂവാണ്. ദേവി പൂജ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഏറ്റവും നല്ല സമയം ബ്രഹ്മമുഹൂർത്തം തന്നെയാണ്. ദേവിക്ക് നിവേദ്യം എന്ന് പറയുന്നത് ശർക്കരയാണ്. ശർക്കരയോ ശർക്കര കൊണ്ടുള്ള പലഹാരങ്ങളോ ആണ് നിവേദ്യമായി സമർപ്പിക്കേണ്ടത്. ഇനി നമുക്ക് ദേവിയുടെ മന്ത്രം എന്താണ് എന്ന് നോക്കാം. ഏഴാം ദിവസം കാലരാത്രി ദേവിയെ ആരാധിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ദേവി കാളരാത്രേ നമഃ. ഓം ദേവി കാളരാത്രേ നമഃ. ദേവി സ്തുതി എന്ന് പറയുന്നത് യാ ദേവി സർവഭൂതേഷു മാ കാളരാത്രിരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. ജീവിതത്തിലെ ഇരുട്ടിനെ, അതായത് ശാരീരികവും മാനസികവുമായ ഇരുട്ടിനെ ഉന്മൂലനം ചെയ്യാൻ ദേവീ പൂജയും നാമജപവും സഹായിക്കുന്നു. ഒരാൾക്ക് വന്നുപെടാവുന്ന എല്ലാ ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്നും നെഗറ്റീവ് എനർജികളിൽ നിന്നും ആത്മീയ പുരോഗതിയിലേക്ക് അല്ലെങ്കിൽ ആത്മീയ പുരോഗതിയിലേക്ക് സംരക്ഷണം തേടുന്നവർക്ക് ദേവിയുടെ ആരാധന പ്രധാനമാണ്. കുട്ടികളിലൊക്കെ കാണുന്ന, കുട്ടികളിൽ മാത്രമല്ല വലിയവരിലും കാണുന്ന ആഴത്തിൽ വേരൂന്നിയ ചില ഭയങ്ങളും ഉത്കണ്ഠകളും ഒക്കെ ഇല്ലാതാക്കുവാനും ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകുവാനും ആന്തരികമായ ഒരു സമാധാനത്തിലേക്ക് എത്തിപ്പെടാനും ദേവീ മന്ത്രജപം സഹായിക്കുന്നു. ഇനി കാലരാത്രി ദേവി എന്ന് പറയുന്നത് ദേവിയുടെ ഏറ്റവും ക്രൂരമായ രൂപമാണെങ്കിലും തൻ്റെ ഭക്തനെ അഭയമുദ്രയും വരദമുദ്രയും നൽകി ദേവി എല്ലായ്പ്പോഴും അനുഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദേവിയെ ശുഭങ്കരി എന്നുകൂടി വിളിക്കുന്നത്. എല്ലാവർക്കും മാഘ ഗുപ്ത നവരാത്രി ഏഴാം ദിവസത്തെ ആശംസകൾ നിർത്താണ്. നന്ദി, നമസ്കാരം.